Rugmineesgardenിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നീല നിറത്തിൽ ചെടി നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ കൊണ്ട് നിറയുന്ന ബ്ലൂ ഡേയ്സ് എന്ന ചെടിയെ പരിചയപ്പെടാം. നല്ല പരിചരണം ലഭിക്കുകയാണെങ്കിൽ സ്ഥിരമായി നിൽക്കുന്നതും എപ്പോഴും മനോഹരമായ പൂക്കൾ തരുന്നവയുമാണ് ബ്ലൂ ഡേയ്സ് ചെടികൾ. വേനൽക്കാലത്ത് നന്നായി നനയ്ക്കണം. നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഇടമാണ് നടാൻ തിരഞ്ഞെടുക്കേണ്ടത്. കടും പച്ച നിറത്തിലുള്ള ഇലകളുടെ ഇടയിൽ നല്ല തിളക്കമുള്ള നീല പൂക്കളാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇല കാണാതെ നിറയെ പൂക്കൾ ഉണ്ടായി വരുന്ന ഒരു ചെടിയാട്ടോ ഇത്. മണൽ കലർന്ന മണ്ണിൽ ഇവ നന്നായിട്ട് വളരും. മണ്ണിനേക്കാൾ ഇവയ്ക്ക് മണ മണലാണ് ഇതിലേക്ക് ഈ ചെടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. മണലിലാണ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. ഏത് കാലാവസ്ഥയിലും ഇവ നിലനിൽക്കുമെങ്കിലും വെള്ളം കെട്ടി നിന്നാൽ ഫംഗൽ ബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എപ്പോഴും നല്ല നനവ് വേണം, എന്ന് വെച്ച് വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. തണലിൽ നന്നായി ഈ ചെടികൾ വളരും, നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ല പച്ച കളറിലെ ഇലകളൊക്കെ ഉണ്ടാവും. എന്നാലും തണലിൽ വെക്കുമ്പോൾ ഇതിൽ പൂക്കൾ കുറഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത്. കൂടുതൽ പൂക്കൾ ഉണ്ടാവാൻ മഴക്കാലം കഴിഞ്ഞ ഉടനെ നന്നായി വെട്ടിക്കൊടുക്കണം. ഇതിൻ്റെ പിന്നെ ഒരുപാട് ഇത് ഹാങ് ചെയ്ത് വളർത്താവുന്ന ഒരു ചെടിയാണ്. പിന്നെ ഇങ്ങനെ ചട്ടിയിലാക്കിയിട്ടും വളർത്താം. തൂങ്ങി തൂങ്ങി വരുമ്പോഴാണ്, ഹാങ് ചെയ്ത് വരുമ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗി കേട്ടോ. പൊതുവേ വലിയ കീടബാധയൊന്നും ഏൽക്കാത്ത ചെടിയാണ് ബ്ലൂ ഡേയ്സ്. എങ്കിലും വെളുത്ത പേന് പോലുള്ള ഒരു എന്താ അതിന് പറയുക, ഒരു മുഞ്ഞ പോലത്തെ ഒരു പ്രശ്നം ഇതിന് വരാറുണ്ട്. ഇങ്ങനെ വരികയാണെങ്കിൽ അപ്പം നമ്മൾ വേപ്പെണ്ണ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല വായുസഞ്ചാരമുള്ള ഭാഗത്ത് നടുകയാണെങ്കിൽ പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും വരില്ല. ഇവ ഹാങ് ചെയ്ത് വളർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. സാധാരണയായി ഇതിൻ്റെ കമ്പുകൾ നട്ടാണ് നമ്മൾ പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ഹാങ് ചെയ്യുന്നതാണെങ്കിൽ ഒരു നാലോ അഞ്ച് നാലിഞ്ച് വലിപ്പമുള്ളൊരു പോട്ട് മതി. അതിനകത്ത് കനം കുറഞ്ഞ പോട്ടിംഗ് മിക്സ് ചേർത്തിട്ടാണ് നമ്മൾ ഹാങ് ചെയ്ത ചെടികൾ നടുന്നത്. ഇവ സാധാരണ നമ്മൾ കമ്പ് നട്ടാട്ടോ പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. ദിവസേന കുറഞ്ഞൊരു അഞ്ച് മണിക്കൂറെങ്കിലും വെയിൽ നേരിട്ട് പതിക്കുന്ന സ്ഥലമാണ് ഇവ നടുന്നതെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. ചൂടുകാലത്താണ് ഇവ നന്നായി വളരുകയും നിറയെ പൂക്കൾ തരികയും ചെയ്യുന്നത്. മഴക്കാലം കഴിഞ്ഞ സമയത്ത് നമ്മളത് പ്രൂൺ ചെയ്ത് വിടുകയാണെങ്കിൽ മഴക്കാലം കഴിയുമ്പോൾ തന്നെ പൂക്കൾ നന്നായിട്ട് വിരിയാൻ തുടങ്ങും കേട്ടോ. മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നിവയാണ് ഇതിൻ്റെ നടീൽ മിശ്രിതം. അതുപോലെ ഇതിൽ നടുമ്പോൾ നിർബന്ധമായിട്ട് വേപ്പെണ്ണയോ അല്ലെങ്കിൽ വേപ്പും പിണ്ണാക്കോ ഇതിൻ്റെ നടീൽ മിശ്രിതത്തിൽ ചേർക്കേണ്ടതാണ്. നമ്മുടെ മുറ്റത്ത് നീല വസന്തം തന്നെ തീർക്കാൻ പറ്റുന്ന ഈ സുന്ദരി ചെടികളുടെ രണ്ടോ മൂന്നോ ചെടികൾ ധാരാളം മതി കേട്ടോ. ഒരു നമുക്ക് ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. ഒരു ഒന്ന് രണ്ടോ മൂന്നോ ചെടികളൊക്കെ ഒരുമിച്ച് അടുത്തടുത്ത് നടുകയാണെങ്കിലേ. ഇപ്പോൾ ഈ മനോഹരമായ ചെടിയുടെ നല്ല ആരോഗ്യമുള്ള മൂന്ന് ചെടികൾ വെറും നൂറ്റി അൻപത് രൂപ മാത്രം കൊടുക്കുകയാണെങ്കിൽ, ചിലവാക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സ്വന്തമാക്കാൻ പറ്റും. ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ മനോഹരമായ പൂക്കൾ വിരിയുന്ന, മഴക്കാലം തുടങ്ങുന്നതോടുകൂടി നിറയെ മുളച്ച് തന്നെ മുളച്ച് വരും. നമ്മൾ ഒരു പ്രാവശ്യം നട്ടാൽ മതി, പിന്നെ എല്ലാ വർഷവും നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ പൂക്കൾ പല കളറിൽ വിരിയും. അടുത്തടുത്ത് വെക്കുന്ന കളറുകൾ രണ്ടോ മൂന്നോ കളർ ചെടികൾ അടുത്തടുത്ത് വെക്കുകയാണെങ്കിൽ പുതിയ പുതിയ കളറിൽ പിറ്റത്തെ കൊല്ലം ഈ ചെടികളിൽ പൂക്കളുണ്ടാവും. ഏതാ ചെടിയെന്ന് മനസ്സിലായിട്ടില്ലല്ലോ. achimenes ലോങ് ഫ്ലോറ എന്ന് പറയുന്ന ചെടിയാണ്. ഗസ്നേരിയേസി കുടുംബത്തിൽപ്പെട്ട ഒരു അലങ്കാര സസ്യമാണ് ഇത്. കാമദേവൻ്റെ വില്ല്, നട്ടോർക്കിഡ് എന്നൊക്കെ പല വിളിപ്പേരുകളുള്ള achimenes ലോങ്കിഫ്ലോറ വളരെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ മനോഹരമായ പൂക്കൾ കൊണ്ട് നിറയും. പല കളറിൽ ഇവ ഇപ്പോൾ ലഭ്യമാണ്. ഹാങ്ങിങ് പ്ലാന്റായാണ് ഇവയെ കൂടുതൽ ഭംഗി കേട്ടോ. ചെടിച്ചട്ടികളിൽ നന്നായിട്ട് വളരും. പൂ വിരിയാൻ തുടങ്ങിയാൽ മാസങ്ങളോളം നിറയെ പൂക്കളുണ്ടാവും. ഏകദേശം ഇരുപത് ഇഞ്ച് അഥവാ അമ്പത് സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ നല്ല തിക്കായി ഇതിൻ്റെ ചെടികൾ വളരും കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നീളമുള്ള പൂക്കളാണ് ഇതിനുണ്ടാവുന്നത്. നല്ല നീർവാർച്ചയുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. ഇവയ്ക്ക് സുഗമമായി വളരണമെങ്കിൽ നല്ലപോലെ നനവ് വേണം. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. നല്ല ഡ്രെയിനേജുള്ള പോട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി സെലക്ട് ചെയ്യേണ്ടത്. മഴക്കാലം തുടങ്ങുമ്പോൾ, അതായത് ഈ സമയത്ത് ഈ ചെടികൾ നടാൻ നല്ലതാണ് കേട്ടോ. ഇപ്പം നട്ടു തുടങ്ങണം. മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തണം. ധാരാളമായി പൂക്കൾ പൂക്കൾ ഉണ്ടാവാൻ വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ നമുക്ക് ഇവയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. രണ്ട് ഇലകളുള്ള ആരോഗ്യമുള്ള തണ്ടിൽ നിന്നും വേര് പിടിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ചെടികൾ ഉണ്ടാക്കുന്നത്. ഏകദേശം രണ്ട് ഇലയോളം വളർച്ചയായി വരുന്ന ചെടി കമ്പ് മുറിച്ച് നമുക്ക് നടാട്ടോ. പർപ്പിൾ, നീല, പിങ്ക്, ചുവപ്പ്, വെളുപ്പ്, അങ്ങനെ വെരിഗേറ്റഡ്, അങ്ങനെ പല കളറിൽ ഈ പൂക്കളുണ്ട് കേട്ടോ. ഇലകൾ നിറയെ രോമമുള്ളതും മൃദുവായിട്ടുള്ളതും ചെറിയ ഇലകളുമാണ് ഈ ചെടിക്ക് ഉണ്ടാവുന്നത്. ഈ ചെടിക്കില്ലേ രണ്ടാഴ്ച കൂടുമ്പോൾ ചെറിയ തോതിൽ വളം ചേർത്ത് കൊടുക്കണം. അതുപോലെ പൊതുവെ വലിയ കീടനാ കീടബാധയൊന്നും ഉണ്ടാവില്ല. പിന്നെ എങ്കിലും ഈ മീലി ബഗ്, നേരത്തെ ഇപ്പം ബ്ലൂ ഡേയ്സിന് പറഞ്ഞ പോലെ മുഞ്ഞ, ഇങ്ങനത്തെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിന് വേപ്പ് വേപ്പെണ്ണ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ആറോ ഏഴോ ഇഞ്ച് വലിപ്പത്തിൽ വെട്ടി നിർത്തുകയാണെന്ന് വെച്ചാൽ നിറയെ ഇല കാണാതെ നമുക്ക് ഈ ചെടിയിൽ പൂക്കളുണ്ടാവും. മൂന്ന് ചെടികൾക്ക് ഇപ്പം നമ്മൾ വെറും നൂറ്റൻപത് രൂപ. ബ്ലൂ ഡേയ്സ് പോലെ തന്നെ മൂന്ന് കളറ് നമ്മൾ ബ്ലൂ ഡേയ്സ് മൂന്ന് ചെടികൾ നൂറ്റൻപതാണ് പറഞ്ഞത്. ഇതിൻ്റെ മൂന്ന് ചെടികൾക്ക് നൂറ്റി അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് അക്കിമൻസും മൂന്ന് ബ്ലൂ ഡേയ്സും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത്. നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലെത്തും. ചെടികൾ കേടാവില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെടികൾ ആറെണ്ണം, അതായത് മൂന്ന് അക്കിമൻസും മൂന്ന് ബ്ലൂ ഡേയ്സും കൂടി ഒരു കോംബോ ആയിട്ട് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു.